Hello, welcome back to HasRi's vlog. അപ്പോൾ ദേ ഇന്ന് മലപ്പുറത്തേക്ക് പോണ്. ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ട്, വലിയ സർപ്രൈസ് ഒന്നുമല്ല, ഇച്ചാക്കറിയാം. അപ്പം ഞാനും അപ്പച്ചും കൂടെ ഒക്കെ അങ്ങനെ പോണ്. അപ്പം ഇൻഷാല്ലാ, അപ്പം ഇന്നത്തെ വീഡിയോ മലപ്പുറത്തേക്കുള്ള എൻ്റെ യാത്രയായിരിക്കും, ഇച്ചാനെ കാണുന്നതൊക്കെ ആയിരിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ ഇന്നലത്തെ കുറച്ച് വീഡിയോസ് ഉണ്ട്, ഇന്നലെ ഈവനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ ദേ ഞാൻ നഖത്തുമ്മൊക്കെ മൈലാഞ്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ടതൊക്കെ കാണാൻ പറ്റും. അങ്ങനെ അപ്പം ഇൻഷാല്ല അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ പാട്ട് മൈലാഞ്ചി എന്നൊക്കെ പറയും, പിന്നെ ജീരക മൈലാഞ്ചി എന്നും പറയാറുണ്ട്. ഞാൻ ശർക്കര കൊണ്ടുണ്ടാക്കണ ശർക്കര മൈലാഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിന് ശർക്കര എടുക്കണം. അപ്പോൾ ഞാൻ ആകെ ഇവിടെ ഒരു ശർക്കര എടുത്തിട്ടുള്ളൂ, അതിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശർക്കര ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ടിനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് 3 സ്പൂൺ ചായപ്പൊടി ഇടണം. പക്ഷെ ഞാനിതിൽ 2 സ്പൂൺ ചായപ്പൊടി ഇടുന്നുള്ളൂ. അത് ഞാൻ മറന്നിട്ടാണ്. ഞാനത് കഴിഞ്ഞിട്ട് ഞാനൊരു സ്പൂൺ അങ്ങോട്ട് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര ഉണ്ട്. അപ്പോൾ പഞ്ചസാര 2 സ്പൂൺ പഞ്ചസാര ഇടണം. അത് 2 സ്പൂൺ തന്നെയാണ്. മറന്നെന്ന് പറയുന്ന ചായപ്പൊടിയാണ് ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്നവർ ഇനി യൂസ് ചെയ്യാത്ത പാത്രം എടുക്കാൻ ശ്രമിക്കുക, കാരണം ഇനി ഇത് യൂസ് ചെയ്യാന്ന് വെച്ചാൽ നല്ല പാടായിരിക്കും. അപ്പോൾ ഞാനിതങ്ങനെ യൂസ് ചെയ്യാത്ത ഒരു പാത്രമാണ്, അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്തിട്ടുള്ളതെല്ലാതും ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ടൈലിൻ്റെ കഷ്ണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ടൈലിൻ്റെ കഷ്ണമാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ മേലെ നമ്മൾ ഒരു പാത്രം വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ടൈലിൻ്റെ കഷ്ണം വെക്കുന്നത്. ഈ ഒരു പാത്രത്തിലേക്കായിരിക്കും നമുക്ക് ലിക്വിഡ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ചെറിയ പാത്രം വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് വലിയ പാത്രം വെക്കുക. അതിലാണ് നമ്മൾ വെള്ളം വെക്കേണ്ടത്. മാക്സിമം കൂൾ വാട്ടർ എടുക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ കൂൾ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം, നോർമൽ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം നന്നായിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ കഴിയുമ്പോൾ നമുക്ക് ആ വെള്ളം എടുത്ത് മാറ്റണം. ഈ ചൂടുള്ള വെള്ളം മാറ്റിയിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക, നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഒരു ലിക്വിഡേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത്ര മതി, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ ഒരാൾക്കുള്ളതൊക്കെ ഇത്ര മതി. അപ്പോൾ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞില്ല ആവശ്യമില്ലാത്ത പാത്രം എടുക്കാൻ. എൻ്റെ പാത്രത്തിൻ്റെ കോലം ഇപ്പം ഇങ്ങനെ ആയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് മൈദ ഇടുക. ഈ ലിക്വിഡിൽ മൈദ ഇട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നഖത്തിലിടാം.
2 പ്രാവശ്യം ഇട്ടപ്പോഴത്തേനും എൻ്റെ നഖത്തിൻ്റെ കളർ ഈ ഒരു ചുവപ്പ് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയും ഒരു പ്രാവശ്യം കൂടെ ഒക്കെ ഇട്ടാൽ നന്നായിട്ട് ചുവക്കും. ഞാൻ പിന്നെ ഇട്ടിട്ടില്ല. അപ്പം ഈ ഒരു റെഡ് വന്നിട്ടുണ്ട്.
മുതൽ നമ്മളെ മലപ്പുറത്തേക്ക് എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
ഞാൻ എത്തിയപ്പത്തിന് ദയിച്ച വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇച്ചാനെ കണ്ട് നേരെ ഇച്ചാടെ അടുത്തേക്ക് ഇങ്ങനെ പോണ്. അങ്ങോട്ട് പോണ്.
അസ്സലാമലൈക്കും.
വലൈക്കും.
എത്തി. നീ എന്തേലും കഴിച്ചിട്ട് വരാം.
അതെ.
ഇത് ചങ്കൊട്ടിയിലുള്ളൊരു ഷോപ്പാണ് കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ മിക്കപ്പോഴും വരാറുള്ളത്. 24 അവേഴ്സാണ് ഈ ഷോപ്പ്. അപ്പോൾ നമ്മൾ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിലും ഇതിലേ കൂടെ പാസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു പുലർച്ചെയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും കഴിക്കാറുള്ളത്. ഫുഡൊക്കെ കഴിച്ച് ഇനി നേരെ വീട്ടിലോട്ട് പോകണം. കോട്ടക്കലുള്ള ആ ബ്ലോക്ക് അതേപോലൊക്കെ തന്നെ ഉണ്ട്, അതിനൊരു മാറ്റമൊന്നുമില്ല. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം.
ബെല്ലടി.
ഉമ്മീ. അപ്പൊ അതേ ബിരിയാണി ഉണ്ട്. വീട്ടിൽ വന്നപ്പത്തിനും ബിരിയാണി ഉണ്ട്. അപ്പൊ നമ്മ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ്
ഷോപ്പ് പോട്ടെ.
വനൈ?
പോട്ടെ, നോക്കട്ടെ, ഞാൻ വിളിക്കാം.
എപ്പോ വരും? ബായ്. അസ്സലാമു അലൈക്കും.
പോട്ടെ.
അപ്പം ഞാൻ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരു 10-23 ഡേയ്സ് ആയിട്ടുണ്ടാവും, ഒരു മാസത്തോളം അടുത്തായി. അപ്പോൾ ദേ ഞാൻ പോയി വന്നപ്പത്തിനും പൂക്കളൊക്കെ പൂവിട്ടിട്ടുണ്ട്. പിന്നെ തളിർക്കാനുള്ളതൊക്കെ തളിർത്ത് ഒക്കെ നല്ല രസമായിട്ടുണ്ട് ഇപ്പോൾ കാണാൻ, നല്ല പച്ചപ്പോട് കൂടിയിട്ട്. ഫുള്ള് പച്ചപ്പായി. ഇവിടെ ഒരു മരമൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ ആ മരമൊക്കെ പോയി ഫുള്ള് വെളിച്ചം വന്നു. അതെ, ഞാൻ വീട്ടിൽ നിന്ന് വന്നാൽ ഇതാണ് എൻ്റെ പണി. ഇത് ഇച്ചാടെ കബോർഡ് റെഡിയാക്കലാണ്. ഡ്രസ്സൊക്കെ വലിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പം അതിനെ റെഡിയാക്കാം. ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ റെഡിയാക്കി. ഇനി കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഒക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇച്ച വരുമ്പത്തിന് ആഡ് ചെയ്ത് ഇട്ടോളാൻ പറഞ്ഞ്, ബാക്കി ഇച്ച ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് എഡിറ്റൊക്കെ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉറക്കം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ലാപ്പൊക്കെ എടുത്ത് വെച്ച് എഡിറ്റ് ചെയ്യലൊക്കെ അവിടെ കുറച്ച് നേരം നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഫോണിലൊന്ന് കുറച്ച് നേരമൊക്കെ നോക്കിയിട്ട് പിന്നൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ റീൽസും ഷോർട്സൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.